തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് സ്പെഷ്യൽ convention വെള്ളിയാഴ്ച നടക്കും. ഐ.എം.എ ഹാളിൽ ഉച്ചയ്ക്ക് 12-ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്യും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏക അംഗീകൃത സംഘടനയായ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2024 ഏപ്രിൽ മാസം 19-ാം തീയതി കരുനാഗപ്പള്ളി ഐ.എം.എ ഹാളിൽ വെച്ച് സ്പെഷ്യൽ കൺവെൻഷൻ ചേരുന്നു. ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന യോഗം ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്യുന്നതും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് എസ് പി പ്രജിത്തുകുമാർ, സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി വാസുദേവൻ നമ്പൂതിരി, സിപിഎമ്മിന്റെ കരുനാഗപ്പള്ളി ഏരിയ സെക്രട്ടറി സഖാവ് ജയപ്രകാശ്, സിപിഐയുടെ മണ്ഡലം സെക്രട്ടറി I Shihab, employees കോൺഫെഡറേഷന്റെ സംസ്ഥാന ട്രഷറർ സി ആർ റോബിൻ അടക്കമുള്ളവർ സംസാരിക്കും. കരുനാഗപ്പള്ളി ഗ്രൂപ്പിലെ ഏതാണ്ട് 14 സബ് ഗ്രൂപ്പിലെ ജീവനക്കാരുടെ സംയുക്തമായിട്ടുള്ള യോഗമാണ് നടക്കുന്നത്.